Hey, hello, good evening and welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരം എടുത്തൊരു വീഡിയോ ആയതുകൊണ്ടും ദേ ചായ വെച്ച് ഐശ്വര്യത്തോടുകൂടി തുടങ്ങുന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ ആദ്യം തന്നെ ഒരു ഗുഡ് ഈവനിങ് ഒക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം രാവിലെയല്ല, വൈകുന്നേരത്തെ ഒരു ചെറിയ വ്ളോഗാണ്. ഇന്നത്തെ വ്ളോഗിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. കാരണം ഇന്ന് രാത്രി നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ച് പാലക്കാടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഉള്ളൊരു പ്രിപ്പറേഷൻസും പിന്നെ അന്നത്തെ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്തത് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ചായ വെക്കുമ്പോൾ നമ്മൾ അതിന് മുന്നേ ഒരു ദിവസം മുന്നേ കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നെയ്യപ്പം ഉണ്ടാക്കിയത് പാളിപ്പോയത് കൊണ്ട് നമ്മളത് ഉണ്ണിയപ്പമാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഉണ്ണിയപ്പം കഴിക്കാനായിട്ട്. നെയ്യപ്പം ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ആ ഒരു ഒരു രീതി അത്ര ഇങ്ങോട്ട് കറക്റ്റ് ആയില്ല. അപ്പോൾ ബാലൻസ് വന്ന നെയ്യപ്പം നമ്മൾ ചായൻ്റെ കൂടെ എടുക്കാൻ വേ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏലക്കായ ഇട്ട് കുടിക്കാൻ, ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചായേൻ്റെ വലിയൊരു ഫാനേ അല്ലായിരുന്നു ഞാൻ. എനിക്ക് ചായ നിർബന്ധമേ ഇല്ലായിരുന്നു. രാവിലെ ഒരു സിപ്പ് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് കുടിക്കാൻ മാത്രം മതിയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എന്തോ അറിയില്ല, ചായയോട് വല്ലാത്തൊരു അഡിക്ഷൻ ആയി വരുന്നുണ്ട്. ചായ എത്ര കിട്ടിയാലും കുടിക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ ചായ കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ ആ ചായൻ്റെ രുചി ഒന്നും കൂടെ കൂടുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ സംഭവം ശരിയാണ്, നല്ല ചായ ആയിരിക്കും അങ്ങനെ തിളപ്പിച്ചെടുത്താൽ. അങ്ങനെ അതേ കണ്ടില്ലേ, കപ്പ് ഒരു വലിയ സൈസ് കപ്പാണ് ചായ കൊടുക്കാൻ വേണ്ടി എടുത്തത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പോയപ്പോൾ അതേ രണ്ടാളും ഇവിടെ റൂമിൽ കിടന്നിട്ട് ഫോണൊക്കെ കണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം ഇവരോട് ഇങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതേ കുറച്ച് നേരം അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ എഴുന്നേറ്റിട്ട് നമ്മളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മുടെ മൂത്തുമ്മയുടെ വീടുള്ളത്. വാപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ ഫാമിലിയാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി നൈറ്റിനാ തിരിച്ച് പോവല്ലേ, അപ്പോൾ വിചാരിച്ചു അവിടെ ഒന്ന് പോയിട്ട്, അവിടെ ഉണ്ട് രണ്ട് മക്കൾമാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരെ കുട്ടികളെയൊക്കെ ഒന്ന് കണ്ട് വെറുതെ കുറച്ച് നേരം ഒരു കുശലമൊക്കെ സംസാരിച്ചിരിക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി. ഇവിടെ എൻ്റെ സ്വന്തം വീട്ടിൽ വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ അപ്പുറം ഇപ്പുറം നമ്മളുടെ നെയ്ബേഴ്സിൻ്റെ വീട്ടിലാണെങ്കിലും റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ ഉമ്മായിട്ട് പോകാറുള്ളത് കേട്ടോ. നമ്മൾ പാലക്കാടൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്നും അങ്ങനെ പോക്കില്ല. നമ്മൾ നമ്മളുടെ കാര്യം നോക്കി അങ്ങനെ റൂമിനകത്തിരിക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് കുശലം പറച്ചിലൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് മുരിങ്ങേൻ്റെ ഇല വേണമായിരുന്നു. കാരണം നമുക്ക് നമ്മളിപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റ് എടുത്തേക്കുന്നതാണ്, അവിടെ മുരിങ്ങയില ഒന്നും കിട്ടൂലല്ലോ. നമ്മളുടെ സ്വന്തം വീട്ടിൻ്റെ അവിടെ നമ്മൾ വളർത്തിയ മരത്തിൽ നിന്നൊന്നും എടുക്കുന്ന കണക്ക് അവിടെ കിട്ടില്ലല്ലോ. അതുകൊണ്ട് മുരിങ്ങയിലൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഞാൻ ഉമ്മാടൊക്കെ പറഞ്ഞു എനിക്ക് കുറച്ച് ഇല പറിച്ചു തരാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ദേ ഉമ്മ ഓടിപ്പോയിട്ട് തോട്ടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതൊക്കെ പറിക്കുകയാണ്. അത് മുരിങ്ങയില വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെയുള്ള എല്ലാ സാധനങ്ങളും പറിച്ചെടുത്ത് തരാൻ തുടങ്ങി. അങ്ങനെ ദേ ഒരു കുന്ന് മുരിങ്ങയില എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കേട്ടപ്പോഴത്തേക്ക് അവിടുന്ന് ദേ വാപ്പ പോയിട്ട് നമ്മുടെ മുരിങ്ങക്കായ ഇല ഇലയും കായും വേണമല്ലോ, അങ്ങനെ കായ പറിക്കാൻ വേണ്ടി പോയി.
സാധാരണ എപ്പോഴും വീട്ടിൽ വന്നിട്ട് തിരിച്ച് പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. സന്തോഷം എന്ന് വെച്ചാൽ അങ്ങനെ സന്തോഷമല്ല, എന്നാലും തിരിച്ച് പോകല്ലേ എന്നുള്ളൊരിതുണ്ട്. പക്ഷേ ഈ വട്ടം പോകാൻ ഭയങ്കര മനസ്സിനൊരു എന്തോ പോലെ. കുറച്ച് ദിവസം കൂടെ നിൽക്കണമെന്നുണ്ട്, പക്ഷേ കുറച്ച് കാരണങ്ങൾ കൊണ്ട് ഇന്ന് പോയേ പറ്റുള്ളൂ. അത് നമ്മൾ ബസ്സും ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതാ പറയാൻ വന്നത്, ഈ വട്ടത്തെ യാത്ര കുറച്ച് സങ്കടകരമായിട്ടുള്ള യാത്രയാണ്. പിന്നെ നമ്മളുടെ വീടിൻ്റെ തൊട്ട് ഇപ്പുറം തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പം ഞാൻ അവിടെ പോയിട്ട് എനിക്ക് കുറച്ച് സാധനം മേടിക്കണമായിരുന്നു. അങ്ങനെ ആ സാധനമൊക്കെ മേടിച്ചിട്ട് പിന്നെ ഫൈസുവിൻ്റെ മുടി വെട്ടിക്കാനുണ്ട്. ഫൈസുവിന് ഇപ്പം നല്ല പെൺകുട്ടികളെ പോലെ നല്ല മുടിയൊക്കെ ഇങ്ങനെ വളർന്ന് കിടക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ടൈലർ ടൈലർ ഷോപ്പെന്ന് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സലൂണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈസു നല്ല ഉറക്കമായി. അങ്ങനെ നമ്മളിത് വീട്ടിൽ പോയി അവനെ കുളിപ്പിച്ച് നേരെ പാലക്കാടേക്ക് പോകണ്ടേ, ബസ്സൊക്കെ ബുക്ക് ചെയ്തിട്ടേക്കല്ലേ. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. അത് കൊല്ലം സ്റ്റാ കൊല്ലം സ്റ്റാൻഡല്ല, കൊല്ലം ജംഗ്ഷനിലായിരുന്നു കേട്ടോ നമ്മൾ ബസ് വരുന്നത്. പ്രൈവറ്റ് ബസ്സായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബസ് ഒരു മുക്കാൽ മണിക്കൂർ ഡിലേ ഉണ്ടായി. അത് കാരണം നമ്മൾ അവിടെ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ കയറിയിട്ട് സമാധാനമായിട്ടിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. തിരക്ക് ഇല്ലല്ലോ, ബസ് എന്തായാലും ഡിലേ ആണല്ലോ. അപ്പോൾ പയ്യെ കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. നമ്മൾ ബസ് വന്ന് നിൽക്കുന്ന സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഷോപ്പാണ്. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ പാത്തുവാണ് കേട്ടോ കഴിക്കാൻ ഭയങ്കര സ്ലോ ആയിട്ടുള്ള ആൾ. നമ്മൾ കഴിച്ചെത്തി കഴിഞ്ഞാലും അവൾ പിന്നെ അങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും, ഭയങ്കര സ്ലോ ആണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തുള്ള മൊബൈൽ ഷോപ്പിൽ പോയിട്ട് എനിക്കെൻ്റെ ഫോണിൽ ക്യാമറ ലെൻസ് മാറ്റി പുതിയത് വെക്കണമായിരുന്നു. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് ടെമ്പേർഡ് ഒട്ടിക്കണമായിരുന്നു. പിന്നെ പുതിയ പൗച്ച് മേടിക്കണമായിരുന്നു. അങ്ങനെ ഫോണിനെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കണമായിരുന്നു. അങ്ങനെ ആ ഒരു കടയിൽ കയറിയിട്ട് ആ ഒരു പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ ടൈമിൽ ഫോണിലെ ക്യാമറ ലെൻസ് മാറ്റിയപ്പോൾ ആദ്യം ഞാൻ ബ്ലാക്ക് ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ടൈമിൽ ഒന്ന് കളർഫുൾ ആവട്ടെ വിചാരിച്ചൊരു ബ്ലൂ കളറ് ലെൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം കൊള്ളാം. അങ്ങനെ ദാ പരിപാടികളെല്ലാം കഴിഞ്ഞു. എല്ലാം ഈ പെട്ടെന്നുള്ള ടൈമിലായിരുന്നു കേട്ടോ ഈ പരിപാടികളൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതേ ബസ് കാത്ത് വെയിറ്റ് ചെയ്ത് നമ്മളുടെ ആ ഒരു ജംഗ്ഷനിൽ നിൽക്കുകയാണ്. ഈ ഒരു ബസ്സൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ബുക്ക് ചെയ്തിട്ടുള്ള ബസ്സൊക്കെ വന്ന് പോകുന്നുണ്ടായിരുന്നു. നമ്മളുടെ ബസ് അതല്ല. അങ്ങനെ ലാസ്റ്റ് ഇതേ ബസ്സൊക്കെ എത്തി. ബസ്സിനകത്ത് കയറി നമ്മൾ യാത്ര ആരംഭിച്ചു. ഇനി രാവിലെ ആകുമ്പോൾ നാലര അഞ്ച് മണിയാകുമ്പോൾ നമ്മളെ പാലക്കാടെത്തും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കേണ്ട. ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോസായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.